ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ അറിയാക്കഥകൾ എന്ന സീരീസിലെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. ആദ്യ പാർട്ട് കണ്ടിട്ടില്ല എങ്കിൽ ഈ ചാനൽ സന്ദർശിക്കുക. കലിംഗ രാജ്യത്തെ അഥവാ ഇന്നത്തെ ഒഡീഷയിലെ പൈക സമുദായത്തിലെ ഗജപതി രാജാക്കന്മാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ 1817-ൽ നടത്തിയ സായുധ സമരമാണ് പൈക കലാപം അഥവാ പൈക വിദ്രോഹ. കലിംഗ രാജ്യത്തെ പാരമ്പര്യ സേനാ വിഭാഗമായിരുന്നു പൈക സമൂഹം. മൂന്ന് രീതിയിലായിരുന്നു പൈക സമുദായം അറിയപ്പെട്ടിരുന്നത്. ഒന്നാമതായി പഹാരിസ് അഥവാ വാൾ ഉപയോഗിക്കുന്ന സേനാവിഭാഗം. രണ്ടാമതായി ബനുവാസ് അഥവാ വെടിക്കോപ്പുകൾ ഉപയോഗിക്കുന്ന സേനാവിഭാഗം. മൂന്നാമതായി ദൻകിയാസ് അഥവാ ധനുർവിദ്യയിൽ പ്രാവീണ്യം നേടിയ സേനാവിഭാഗം. 1817-ൽ ബക്ഷി ജഗബന്ധു വിദ്യാധരയുടെ നേതൃത്വത്തിൽ കമ്പനിക്കെതിരെ സായുധ കലാപം ആരംഭിച്ചു. കമ്പനി ഈ വിപ്ലവത്തെ അടിച്ചമർത്തി. അനേകം പൈകകൾ കൊല്ലപ്പെട്ടു. പൈക കലാപത്തെ അടിച്ചമർത്തിയ ശേഷം റോബർട്ട് കെറേയെ കട്ടക്കിൽ പുതിയ കമ്മീഷണറായി നിയമിച്ചു. ഈ കലാപത്തെയാണ് പൈക കലാപം എന്നറിയപ്പെടുന്നത്. 2019 ഓഗസ്റ്റ് 15-ലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടു കൂടി 1817-ലെ പൈക കലാപത്തെ ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമായി കേന്ദ്ര സർക്കാർ പരിഗണിച്ചു പോരുകയാണ്.